ഹലോ നമസ്കാരം. This is me Arjun Koduvath. Welcome back to my YouTube channel. Weekly അനാലിസിസിന്റെ അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങിന്റെ ഏറ്റവും ആദ്യത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Nifty യുടെ ഒരു വ്യൂ, വീക്ക്ലി വ്യൂ, അതുപോലെ തന്നെ ഷോർട്ട് ടേമിലേക്കുള്ള ഒരു അനാലിസിസ്, അതുപോലെ തന്നെ നമുക്ക് അടുത്ത ആഴ്ചകളിലേക്കൊക്കെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ, അതായത് ഷോർട്ട് ടൈമിലേക്ക് സ്വിംഗ് ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഒരു വാച്ച് ലിസ്റ്റ്, ഞാൻ പേഴ്സണലി എടുത്തിട്ടുള്ള സ്റ്റോക്കുകളും ഞാൻ ഏതൊക്കെ സ്റ്റോക്കിലേക്കാണ് അടുത്ത ആഴ്ചകളിൽ എൻറ്റർ ചെയ്യാൻ പോകുന്നത്, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇതിനു മുമ്പ് യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വീക്ക്? നിഫ്റ്റി നമുക്ക് അത്യാവശ്യം വലിയ രീതിയിലുള്ള റാലി തന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് പോസ് ചെയ്തു, ഒരു കറക്റ്റീവ് മൂവ് ഒക്കെ നടത്തിയിട്ടാണ് നിൽക്കുന്നത്. നമുക്കറിയാം ലാസ്റ്റ് വീക്കിൽ ആകെ 3 ട്രേഡിംഗ് സെഷന്, ഫുൾ ആയിട്ടുള്ള ഒരു 3 ട്രേഡിംഗ് സെഷന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു മോറൽ ട്രേഡിങ്ങും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഔട്ട് പെർഫോം ചെയ്ത് നിൽക്കുന്ന നിഫ്റ്റി ചെറിയ രീതിയിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ്. നമുക്ക് ചാർട്ടിലേക്കൊന്ന് പോവാം. നമ്മൾ നോക്കുന്ന സമയത്ത് നിഫ്റ്റി 26,100 26,100 എന്ന് പറയുന്ന ലെവൽസ് വരെ ടച്ച് ചെയ്തു. പക്ഷേ 26,100 ഹഡിലായിട്ടാണ് മാർക്കറ്റിൽ കാണുന്നത്. അതായത് മറികടക്കാൻ പറ്റാതിരിക്കുന്ന ഒരു റെസിസ്റ്റൻസ് പോലെയൊക്കെയാണ് അവിടെ റിയാക്ട് ചെയ്യുന്നു. അവിടെ നിന്ന് ബെയറിഷ് ആയിട്ടുള്ള ആക്ടിവിറ്റി. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് ലാസ്റ്റ് 2 ദിവസമായിട്ട് മാർക്കറ്റ് അല്ലെങ്കിൽ നിഫ്റ്റി നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ പേരും അത് മെസ്സേജ് അയക്കുന്നതും അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലി കണക്ട് ചെയ്യുന്നവർ, മാർക്കറ്റ് റിലേറ്റ് ചെയ്തിട്ട് നമ്മളെ പേഴ്സണലി കണക്ട് ചെയ്യുന്നവർ പറയുന്നത് ഇത് കൂടുതൽ ഫോൾ ആവുമോ, കറക്ഷൻ മാറി ക്രാഷിലേക്കൊക്കെ വരും. സോ ഞാനത് ഏറ്റവും ആദ്യം കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം, ഇപ്പോൾ ബേസിക്കലി മാർക്കറ്റിൽ പുതുതായിട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു 1 ഇയറിന് താഴെയൊക്കെ അല്ലെങ്കിൽ 6 മന്തിന് താഴെയൊക്കെ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർ കൂടുതൽ ബിഗിനേഴ്സ് എന്ന് തന്നെ പറയാം, അവരാണ് പാനിക്ക് മാർക്കറ്റിൽ കൂടുതൽ പാനിക്ക് അവരുടെ ഭാഗത്തു നിന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് വരുന്ന മെസ്സേജിൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു മാർക്കറ്റിലൊരു 2-3 ഇയറിൻ്റെ അപ്പുറത്തേക്കൊക്കെ മാർക്കറ്റ് ഫേസ് ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഫൈൻ, അവർ പേടിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ഹെൽത്തിയാണ്, ഇത് മാർക്കറ്റിന് ആവശ്യമാണെന്നുള്ള കാര്യത്തിലാണ് അവരുടെ നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ പറയാം, നിഫ്റ്റി ഒരു 1% അല്ലെങ്കിൽ ലെസ് ദാൻ ഒരു 2% ഒക്കെ മൂവ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ക്രാഷാണ്, കയ്യിലുള്ള സ്റ്റോക്കെല്ലാം വിറ്റ് മാർക്കറ്റ് ഇനി ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്, നത്തിങ്. സി, നിങ്ങൾ ആ ധാരണ തന്നെ മാറ്റുക. മാർക്കറ്റിനോടുള്ള നിങ്ങളുടെ അപ്രോച്ച്, മൈൻഡ് സെറ്റ് എന്ന് പറയും, അതൊന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. നോർമലി ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ, ചാർട്ടിലേക്ക് തന്നെ പോകാം, നോർമലി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം ഒക്ടോബർ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഓൾമോസ്റ്റ് 6%, 5 പോയിന്റ് സംതിങ്ങിൻ്റെ അല്ലെങ്കിൽ 6%-ൻ്റെ ഗെയിന് ഇൻഡെക്സിൽ നിഫ്റ്റിയിൽ മാത്രം 1500 പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് നടന്നു. അപ്പോൾ നമുക്കറിയാം ഒക്ടോബർ മന്ത് സ്റ്റാർട്ട് ചെയ്തു, ഓൾമോസ്റ്റ് ലാസ്റ്റ് വീക്കിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് നോക്കാം, 1-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള ടൈം ഫ്രെയിമിന്റെ അകത്ത് അല്ലെങ്കിൽ ദിവസങ്ങളുടെ ഇടയിൽ ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ബെയറിഷ് ക്യാൻഡിൽസ് എത്ര എണ്ണം ഉണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ പ്രോപ്പറായിട്ടൊരു കറക്ഷൻ മാർക്കറ്റിൽ നടന്നിട്ടില്ല. മാർക്കറ്റിന്റെ ഈ ഒരു ബുൾ റൺ അല്ലെങ്കിൽ ഒരു റാലി എന്ന് തന്നെ പറയാം, ഈ റണ്ണിന്റെ അകത്തൊന്നും എവിടെയും കൃത്യമായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നിട്ടില്ല. അപ്പോൾ മാർക്കറ്റിൽ നിലവിൽ ഒരു ഹഡിലായിരുന്നു 25,700 അല്ലെങ്കിൽ 800 എന്ന് പറയുന്ന ലെവലൊക്കെ. അതും ബീറ്റ് ചെയ്ത് മാർക്കറ്റ് എന്ത് ചെയ്യുന്നു, മുഹൂർത്ത ട്രേഡിംഗ് ഒക്കെ കഴിയുമ്പോഴേക്ക് 26,000 ലാസ്റ്റ് 1 ഇയറിന്റെ ഇടയിൽ ഏറ്റവും ഹൈ പ്രൈസിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് അതല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻഡെക്സിനെയൊക്കെ സംബന്ധിച്ച് അവർ ഓൾ ടൈം ഹൈ ബീറ്റ് ചെയ്തു. ഫിൻ നിഫ്റ്റിയൊക്കെ ഓൾ ടൈം ഹൈയിലാണ് ട്രേഡ് നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹൈലി പോസിറ്റീവായിട്ട് മാർക്കറ്റ് റണ്ണ് ചെയ്തിരുന്നു. അപ്പോൾ മാർക്കറ്റിന് ഇനി എന്ത് വേണം? ഹെൽത്തി ആയിട്ടുള്ള ഒരു കറക്ഷൻ. അത് സിമ്പിളി നിങ്ങൾ ലോജിക് വൈസ് അല്ലെങ്കിൽ നിങ്ങളെ കോമൺ സെൻസ് വെച്ച് ആലോചിക്കുക. നിങ്ങളാണ് ഇപ്പോൾ ഈ ഒരു 25,400-ൽ അല്ലെങ്കിൽ 25,000-ൽ അതല്ലെങ്കിൽ 25,700-ൽ എൻട്രി ചെയ്തിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്ന് വെക്കുക. 26,000-നും 26,100-ന്റെ ഒക്കെ അവിടെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് നിങ്ങൾ പ്രോഫിറ്റിലാണ്. ആ പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? നമ്മളതിനെ എക്സിറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ സെല്ല് ചെയ്യണം. ആ ഒരു ആക്ടിവിറ്റി മാത്രമായിട്ട് ഇതിനെ കൺസിഡർ ചെയ്യുക. പക്ഷെ ഇതിന്റെ ഒരു മാഗ്നിറ്റ്യൂഡും ഡ്യൂറേഷനും അത് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇത് സംഭവിക്കുന്ന ഡ്യൂറേഷൻ എത്ര ദിവസം കൊണ്ട് എത്ര പെർസെൻറ്റേജ്, ഡ്യൂറേഷൻ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എത്ര ടൈം ഫ്രെയിം അല്ലെങ്കിൽ എത്ര ദിവസം എടുത്തിട്ടാണ്, മാഗ്നിറ്റ്യൂഡ് എന്നതുകൊണ്ട് പെർസെൻറ്റേജ് എത്ര പെർസെൻറ്റേജ് മൂവ്മെൻ്റ് ആണ്, ഇപ്പോൾ ഓൾ ടൈം ഹൈയിൽ നിന്ന് എത്ര അല്ലെങ്കിൽ ലാസ്റ്റ് ഹൈയിൽ നിന്ന് എത്ര പെർസെൻറ്റേജ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ 1.5% അടുത്ത് വരെ വന്നു. ഏകദേശം ക്ലോസിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു 1.28% അടുത്ത് മാർക്കറ്റ് എന്ത് ചെയ്തു, 2 ദിവസം കൊണ്ട് കറക്റ്റ് ചെയ്തു. സോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ് അടുത്ത ദിവസങ്ങളിൽ, വരുന്ന ദിവസങ്ങളിൽ എന്റെ ഒരു എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ മാർക്കറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് may be last market react ചെയ്ത് പോയിരുന്ന ഈ ഒരു ഏരിയ, അതായത് പ്രീവിയസ്ലി നമ്മൾ ബാക്കിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഹഡിലായിരുന്നു, അല്ലെങ്കിൽ ലാസ്റ്റ് 2024 ഒക്ടോബർ 1-നൊക്കെയാണ് ഈ ലെവൽ മാർക്കറ്റ് ലെവൽ ബീറ്റ് ചെയ്ത് താഴേക്ക് വരുന്നത്. അതിനുശേഷം എന്ത് ചെയ്തു, 25 ജൂണിലാണ് തിരിച്ചവിടെ എത്തുന്നത്. ഇമ്മീഡിയറ്റ്ലി എത്തിയ സമയത്ത് തന്നെ സെല്ലിങ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ലാസ്റ്റ് ഈ ഒരു ക്യാൻഡിൽ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഒക്ടോബർ 17 അല്ലെങ്കിൽ 18 എന്ന് പറയുന്ന സമയത്ത് ഇത് ബീറ്റ് ചെയ്യുന്നു, അതിനുശേഷം ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ബ്രേക്ക് ഔട്ട്, വാലിഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ക്ലോസിംഗ് ബ്രേക്ക് ഔട്ട് കിട്ടി. അപ്പോൾ ഈ ഒരു ലെവൽ വരെയൊക്കെ മാർക്കറ്റ് വരണം. അപ്പോൾ ഇവിടെ ഈ മൂവ്മെന്റ് നടന്നതിനൊത്തൊരു പുൾ ബാക്ക് അല്ലെങ്കിൽ കറക്ഷൻ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാർക്കറ്റിൽ നീഡിയാണ്. അടുത്തൊരു ഫേസിലേക്ക് അടുത്തൊരു ലെഗ് റാലി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷനോ, മാർക്കറ്റ് ഒന്ന് പോസ് ചെയ്യണം. അപ്പോൾ ഒരു ബെയറിഷ് ആയിട്ടില്ലയോ അല്ലെങ്കിൽ പേസ് സ്ലോ ഡൗൺ എന്ന് പറയും, ടൈംലി സ്ലോ ഡൗൺ എന്ന് പറയും. ഈ സംഗതി നടന്നാൽ മാത്രമാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മൂവ്മെന്റ് അടുത്ത്, അതല്ലെങ്കിൽ ആ മൂവ്മെന്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിഫ്റ്റിയൊക്കെ സംബന്ധിച്ച് ഞാനൊരു എക്സാമ്പിൾ, ഡെയിലി ലൈഫ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, രണ്ട് കാലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒറ്റ കാലിൽ അധികകാലം സർവൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വൺ സൈഡഡ് റാലീസ് മാർക്കറ്റിൽ സർവൈവ് ചെയ്യാൻ പാടാണ്. അത് മുകളിലേക്കായിക്കോട്ടെ താഴേക്കായിക്കോട്ടെ, അവിടെ നിങ്ങൾ പേടിക്കണം. പക്ഷേ ഇതിന്റെ അപ്പ് ആൻഡ് ഡൗൺസ് അല്ലെങ്കിൽ പുൾ ബാക്കുകൾ വന്നിട്ടുള്ള മൂവ്മെൻറ്റ് മുകളിലേക്കും താഴേക്കും ഹെൽത്തി ആയിട്ടുള്ള മാർക്കറ്റ് റാലി ആണെന്നുണ്ടെങ്കിൽ പുൾ ബാക്കുകൾ നിർബന്ധമാണ്, മാർക്കറ്റിൽ സ്ലോ ഡൗണുകൾ നിർബന്ധമാണ്. അതിന് ശേഷമായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒറ്റക്കാലിൽ സർവൈവ് ചെയ്യുക, രണ്ട് കാലിൽ ഒരാൾക്ക് ഒറ്റക്കാലിൽ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൺ സൈഡഡ് റാലി നിങ്ങൾ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യേണ്ട. അപ്പോൾ ഇതിന്റെ വൺ സൈഡഡ് റാലി ആയിരുന്നു ഈ ടോപ്പ് ടു ബോട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ബോട്ടം ടു ടോപ്പ് എന്ന് പറയുന്നത്. ഇനി ഒന്ന് കറക്റ്റ് ചെയ്യണം. ഇപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഇനി ടെക്നിക്കൽ ലെവൽസ്, നമ്മൾ മാത്തമാറ്റിക്കൽ ലെവൽസിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ 600 ടു 700 വരെ മാർക്കറ്റ് എന്ത് ചെയ്യാം, താഴേക്ക് റിയാക്ട് ചെയ്യാം. അതിനുശേഷം ഓക്കെ ഫൈൻ, അവിടെ വന്നിട്ട് അത് എന്ത് ചെയ്യാം, ഒന്ന് പോസ് ചെയ്ത് ഒന്ന് കൺസോൾഡേറ്റ് ചെയ്തതിന് ശേഷമായിരിക്കാം അടുത്തൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അതല്ലെങ്കിൽ കുറച്ചും കൂടി മാർക്കറ്റ് എന്ത് ചെയ്യാണ്, ബെയറിഷ് മൂവ് അല്ലെങ്കിൽ അഗ്രസീവായിട്ട് സെല്ലിങ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് താഴെ, അതായത് 600-ന് 630-ന് താഴെ ഒരു ക്യാൻഡിൽ ക്ലോസിങ് വന്നാൽ മാത്രമേ ഞാനൊരു പ്രോപ്പർ ബെയറിഷ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ബെയറിഷ് റണ്ണൊക്കെ താഴേക്ക് എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അതും എവിടം വരെ പോവാം, 24,400 350 ലെവൽ വരെ പോവാം. എന്നാൽ പോലും പാനിക് ആവേണ്ട ആവശ്യമില്ല. മാർക്കറ്റ് ചിലപ്പോൾ അവിടുന്ന് ആ ഒരു റിട്രേസ്മെൻറ്റിൻ്റെ 50% ഒക്കെ എടുത്ത്, അതായത് ഒക്ടോബർ 1 മുതൽ ലാസ്റ്റത്തെ ഹൈയിൻ്റെ 50% വരെയൊക്കെ മാർക്കറ്റ് എടുത്തിട്ട് പോയാൽ പോലും ഞാൻ പാനിക് ആവുന്നില്ല അല്ലെങ്കിൽ പേടിക്കുന്നില്ല. മാർക്കറ്റിനെ ഇത് തന്നെയാണ് കാണുന്നത്. ഈവൻ ഏറ്റവും വേസ്റ്റ് സെനാരിയോകളിലും അതൊക്കെ ബീറ്റ് ചെയ്ത് മാർക്കറ്റ് പോവുക. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി എന്ന് പറയുന്നത് 25,600 ടു 700 റേഞ്ചിലേക്ക് വന്ന് അവിടെ നിന്ന് ഡിമാൻഡ് പിക്ക് ചെയ്ത് മാർക്കറ്റ് തിരിച്ചു പോകാം. ഇനി കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള കറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ 350 400, 25 350 400 വരെ വരാം. പക്ഷേ പ്രോപ്പർ ആയിട്ടുള്ള ബുള്ളിഷ് മൂവുകൾ വരുന്ന ആഴ്ചകളിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഇതാണ് നിഫ്റ്റിയിലെ എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ Fin Nifty all time high beat ചെയ്ത് നിൽക്കുന്നു. അവിടെ ഒരു കറക്ഷൻ നീഡിയാണ്, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാങ്ക് നിഫ്റ്റി, ഇപ്പോൾ Bank Nifty all time high beat ചെയ്യുന്നു, അവിടെ നിന്ന് തിരിച്ച് എന്ത് ചെയ്യുന്നു, രണ്ട് ക്യാൻഡിൽ. ഇത് ഈ ആക്ടിവിറ്റി എന്ത് ചെയ്യാം, ഇപ്പോൾ ഈ നിഫ്റ്റിയിൽ ഈ ബുൾ റണ്ണൊക്കെ നടക്കുന്ന സമയത്ത് സ്ട്രോങ് ആയിട്ട് മാർക്കറ്റിനെ ഗൈഡ് ചെയ്ത് പോയിരുന്ന അല്ലെങ്കിൽ ലീഡ് ചെയ്ത സ്റ്റോക്സ് എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ സെക്ടേഴ്സ്, ബാങ്കിങ് സ്റ്റോക്കുകൾ ഇവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഇത് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. നിഫ്റ്റി ബാങ്ക് അല്ലെങ്കിൽ private bank, PSU banks, auto സെക്ടറുകൾ, FMCG, അത്തരത്തിൽ വാലിഡ് ആയിട്ട് റണ്ണ് നടത്താൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ അതിനകത്തുണ്ട്. അപ്പോൾ എനിവേ നിഫ്റ്റിയിലെ നമ്മുടെ വ്യൂ ഇതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ കൺസിഡർ ചെയ്യുന്ന ഷോർട്ട് ടേമിലേക്ക് കൺസിഡർ ചെയ്യുന്ന സ്റ്റോക്കുകൾ. ഓക്കെ, ഇതിൽ ഏറ്റവും ആദ്യം ഞാൻ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത് Blue Stone Jewel Life Style Limited എന്നാണ്. അപ്പോൾ ബ്ലൂ സ്റ്റോൺ എന്നാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ വരുന്നത്. ബ്ലൂ സ്റ്റോണിനെ സംബന്ധിച്ച് നമ്മൾ ഇൻസ്റ്റാഗ്രാം ബ്രോഡ്കാസ്റ്റ് കമ്മ്യൂണിറ്റിയിലും അതുപോലെ ടെലഗ്രാം കമ്മ്യൂണിറ്റിയിലൊക്കെ ഉള്ളവർക്ക് ഈ സ്റ്റോക്ക് ഫെമിലിയർ ആയിരിക്കും. കാരണം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളിത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഈ ലെവൽസും അതിൻ്റേതായിട്ടുള്ള മൂവ്മെൻറ്റ്സും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് റീസെൻ്റ്ലി IPO കഴിഞ്ഞതാണ്. ഇപ്പോൾ ഏകദേശം മാർക്കറ്റിൽ എത്തിയിട്ട് രണ്ടോ മൂന്നോ മാസം, ഓഗസ്റ്റിന് ശേഷമാണ് മാർക്കറ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ ഒരു സ്വിങ് ഹൈ, രണ്ട് സ്വിങ് ഹൈസ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തു. അതിനെന്ത് ചെയ്യുന്നു? ബീറ്റ് ചെയ്യുന്നു. ഒരു ബ്രേക്ക് ഔട്ട്, വാലിഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നടക്കുന്നു. ബ്രേക്ക് ഔട്ടിനെ റീടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ 724 അല്ലെങ്കിൽ 730, 730, 724 ലെവലിലൊക്കെയാണ് നമ്മുടെ എൻട്രി വരുന്നത്. അപ്പോൾ നിലവിൽ ട്രേഡ് ചെയ്യുന്നത് 743 ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി ജമ്പ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് 690-ൽ കീപ്പ് ചെയ്യുക. അതല്ല, ഒന്നുകൂടി ചിലപ്പോൾ ഇവിടേക്ക് കിട്ടുകയാണെങ്കിൽ 730 ടു 40-ൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എൻട്രി ചെയ്യുകയാണെങ്കിൽ 680, 680-ൻ്റെ താഴെയായിരിക്കും ഞാൻ എൻ്റെ സ്റ്റോപ്പ്. ഞാൻ ഓൾറെഡി ഈ ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് ഇന്നാണ്, അതായത് 734 എന്ന് പറയുന്ന പ്രൈസിൻ്റെ അകത്ത് ഇതിനകത്ത് ഞാൻ ഇന്നാണ്. അപ്പോൾ ഞാനിനി എക്സ്പെക്ട് ചെയ്യുന്ന ലെവൽസ് 770-ന് ഫസ്റ്റ് ടാർഗറ്റായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് 796, 816 എന്നീ ലെവലുകളിലായിരിക്കും ഞാൻ അടുത്തടുത്ത target. Immediately within a day കൊണ്ട് ഇതിലേതെങ്കിലും ഒരു ടാർഗറ്റ് ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരൊറ്റ ക്യാൻഡിൽ കൊണ്ടൊക്കെ ഇപ്പോൾ 4-5% മൂവ്മെൻറ്റ് ഇമ്മീഡിയറ്റ്ലി കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് എക്സിറ്റ് ചെയ്യും. നിലവിൽ ഇവിടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഏത് സ്റ്റോക്കാണെങ്കിലും എഡ്യൂക്കേഷണൽ പർപ്പസിന് മാത്രമാണ്. ഞാൻ പേഴ്സണലി എൻ്റർ ചെയ്യുന്നതും ഞാൻ വാച്ച് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റും അല്ല. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ലാഭനഷ്ടത്തിനൊക്കെ നിങ്ങൾ തന്നെയായിരിക്കും ഉത്തരവാദി. നിങ്ങൾ ഇനി ഇതിനകത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫൈനാൻഷ്യൽ അഡ്വൈസറെ കൺസൾട്ട് ചെയ്യുക കേട്ടോ. അടുത്ത stock similar kind of price action തന്നെയാണ്, അറ്റ്ലാന്റ ഇലക്ട്രിക്കൽസ് എന്ന് പറയും. ഈ ഒരു സ്റ്റോക്കും റീസെൻ്റ്ലി IPO കഴിഞ്ഞിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത, ഈ ബുൾ റണ്ണ് നടക്കുന്ന നിഫ്റ്റി നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, കഴിഞ്ഞൊരു മാസത്തിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ IPOs മാർക്കറ്റിന് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും മാർക്കറ്റിൽ പ്രൈമറി മാർക്കറ്റിലേക്ക്, അതായത് മാർക്കറ്റിലേക്ക് ഫണ്ട് വരിക എന്ന് പറയുന്നത് പോസിറ്റീവ്നെസ് തന്നെയാണ്. അപ്പോൾ ഒരു കമ്പനി ലിസ്റ്റ് ചെയ്യാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതൽ കമ്പനീസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആ ഒരു പോസിറ്റീവ് മൊമെൻ്റ് ഉള്ള സമയത്തായിരിക്കും ഇത് സംഭവിക്കുക. അതല്ലെങ്കിൽ കമ്പനീസൊക്കെ ഒന്ന് ബാക്കിലേക്ക് നിൽക്കും. ഇല്ലെങ്കിൽ വേസ്റ്റ് സെനാരിയോയിലൊക്കെ മാത്രമേ ഉള്ളൂ, അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ ഉള്ളൂ, ഒരു നിർവാഹം ഇല്ലെങ്കിൽ മാത്രമാണ് അധികം IPOs നടക്കുന്നത്. IPOs കൂടുതൽ നടക്കുന്ന സമയത്ത് മാർക്കറ്റ് പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഫൈൻ, നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുക. പാസ്റ്റിൽ IPO നടന്ന സ്റ്റോക്കുകളൊക്കെ നോക്കുക, തന്നിട്ടുള്ള ഗെയിനുകൾ നോക്കുക. അപ്പോൾ അത്തരത്തിലുള്ള 2-3 സ്റ്റോക്കാണ് ഇപ്പോൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്തത്. ഒന്ന് ബ്ലൂ സ്റ്റോൺ, രണ്ട് അറ്റ്ലാന്റ. ഇതിൻ്റെ ഒരു ടെക്നിക്കൽ ലെവൽസിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സ്റ്റോക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ബ്രോഡ്കാസ്റ്റ് കമ്മ്യൂണിറ്റീനോട് ചോദിച്ചാൽ അറിയാം, നമ്മൾ 926, 930 എന്ന് പറയുന്ന ലെവലിൽ നിന്ന് ഓൾമോസ്റ്റ് നമുക്ക് ഇമ്മീഡിയറ്റ്ലി വിത്തിൻ എ ഡേ കൊണ്ടൊക്കെ 8%, 2 ഡേ കൊണ്ടൊക്കെ 11% ഒക്കെ ഗെയിൻ കിട്ടിയതാണ്. അപ്പോൾ അവിടെ നിന്ന് ഓൾമോസ്റ്റ് ഒരു 15%-ൻ്റെ റണ്ണ് നടത്തി ഡേ ടൈം ഫ്രെയിമിൽ അവിടെ ഒരു മാർക്കറ്റിലൊരു പോസ് വരുന്നുണ്ട്, അതല്ലെങ്കിൽ അവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ലാസ്റ്റത്തെ സ്വിങ് ഹൈ, 1067-ന് എബോ ഹൈലി ബുള്ളിഷ് ആയിട്ട് ഈ സ്റ്റോക്ക് പെർഫോം ചെയ്യും. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് വീക്കിലിയിലേക്ക് പോവുകയാണെങ്കിലും ഡെയിലിയിലേക്ക് പോവുകയാണെങ്കിലും വീക്കിലി ലോ ആണ് സ്റ്റോപ്പായിട്ട് കൺസിഡർ ചെയ്യുന്നത്. നമുക്കിവിടെ വീക്കിലി ലോ സ്റ്റോപ്പായിട്ട് കൺസിഡർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 989 അല്ലെങ്കിൽ 990 ലെവലായിരിക്കും സ്റ്റോപ്പ്. ഒരു 7%-ന്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് 1400, സോറി, 1150 ഫസ്റ്റ് ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യുക, 1200 സെക്കൻഡ് ടാർഗറ്റ്, 1240 അല്ലെങ്കിൽ 20-ന്റെ മുകളിലൊക്കെ ഫൈനൽ ടാർഗറ്റ്. ഇപ്പോൾ തേർഡ് ഫൈനൽ നമുക്ക് പറയുന്ന ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യാൻ ടൈം എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇപ്പോൾ വിത്തിൻ എ ഡേ കൊണ്ടൊക്കെ 7% ഒക്കെ മൂവ്മെൻറ്റ്, 8% ഒക്കെ കിട്ടിയ ദിവസങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഷോർട്ട് ടേം ട്രേഡിങ് അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങിന് ഞാൻ കൺസിഡർ ചെയ്യുന്നത് 3 to 5 weeks ഒക്കെയാണ് ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് എൻട്രി എടുത്താൽ കിട്ടാവുന്ന റിസൾട്ട്. അതിനുശേഷവും സ്റ്റോക്ക് സ്റ്റോപ്പ് ലോസും അടിക്കുന്നില്ല, ടാർഗറ്റും അടിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ലീവ് ചെയ്യും. അതാണ് പതിവ്. അപ്പോൾ അറ്റ്ലാന്റ ഇലക്ട്രിക്സിൻ്റെ ലെവൽസ് ഇതാണ്. നെക്സ്റ്റ് ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് EKC, Everest Kanto Cylinder Limited എന്ന് പറയുന്ന EKC. ഇപ്പോൾ ഇതിൻ്റെ സിമ്പിൾ വരുന്നത് EKC എന്നാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് weekly and daily time frame നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഒരു ബെയറിഷ് റണ്ണ് കഴിഞ്ഞ് ഒരു സ്ട്രക്ചർ ഷിഫ്റ്റിലേക്ക്, അതായത് ബുള്ളിഷ് ആയിട്ടുള്ള റാലി സ്ട്രക്ചർ ഷിഫ്റ്റിലേക്കാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ വീക്ക്ലി ക്യാൻഡിലിൻ്റെ ഹൈ ഇപ്പോൾ 151 അല്ലെങ്കിൽ 152-ന്റെ ഹൈയിൻ്റെ പുറത്താണ് നമ്മളിതിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ വീക്ക്ലി ലോ ആണ് ഞാൻ സ്റ്റോപ്പായിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു 8%-ന്റെ മുകളിൽ നമുക്ക് സ്റ്റോപ്പ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 140 ലെവലൊക്കെ അത് താഴത്തേക്ക് ബീറ്റ് ചെയ്യണം, 139 ഒക്കെ താഴേക്ക് ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലീവ് ചെയ്യാം. 150, 152-ന്റെ എബോവ് നമുക്ക് കൺസിഡർ ചെയ്യാം. ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് 65, അതായത് ലാസ്റ്റ് മാർക്കറ്റ് ഇവിടെ റിയാക്ട് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ level first target, second target ആയിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് 175 അല്ലെങ്കിൽ 77 എന്ന് പറയുന്ന ലെവൽസാണ്. ഇതിനകത്ത് ലെവൽസ് ട്രിഗർ ആയാൽ മാത്രം കൺസിഡർ ചെയ്യുക. ഇതിൻ്റെ ചാർട്ടിൻ്റെയൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ സിമിലർ കൈൻഡ് ഓഫ് ആക്ഷൻ മുമ്പ് നടന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? വലിയ ബെയറിഷ് റണ്ണ് നടക്കുന്നു. അതിനുശേഷം ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് പോകുന്നു. അതിനുശേഷം ബീറ്റ് ചെയ്യുന്നു market, again bull run. Again ഈ സെയിം പാറ്റേൺ ആണ് ഇവിടെ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആ ഒരു പ്രൈസ് ആക്ഷൻ കൂടെ നോക്കിയിട്ടാണ് ഇതിൻ്റെ അകത്ത്, അതായത് ഇതൊരു റിവേഴ്സൽ സ്ട്രക്ചറാണ്. നേരത്തെ നമ്മൾ രണ്ട് സ്റ്റോക്ക് കണ്ടിട്ടുണ്ടായിരുന്നത് പ്രോപ്പർ ബുള്ളിഷ് സ്ട്രക്ചർ അല്ലെങ്കിൽ ഹൈലി ബുള്ളിഷ് ആയിട്ട് പെർഫോം ചെയ്യുന്ന മൊമെൻ്റം ഉള്ള രീതി. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു റിവേഴ്സൽ സ്ട്രക്ചർ, സെയിം പാറ്റേൺ തന്നെയാണ് അടുത്തൊരു സ്റ്റോക്ക് വരുന്നത്, വെൽസ്പൺ ലിവിങ് ലിമിറ്റഡ് എന്ന് പറയും. ഇതിൻ്റെ അകത്തും വീക്ക്ലി ചാർട്ടിലാണ് ഞാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഡെയിലിയിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻ, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ അക്യുമുലേഷൻ ഫേസ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫേസ് ഇവിടെ മൾട്ടിപ്പിൾ ടൈംസ് റിജക്ട് ചെയ്ത ഏരിയ 130, 131 അല്ലെങ്കിൽ ആ ലെവലിൻ്റെ അകത്ത് 128-ന്റെയും 32-ന്റെയും ഇടയിൽ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൈസ് മൾട്ടിപ്പിൾ ടൈംസ് റിജക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ഈ ലെവലിൻ്റെ പുറത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ ആയുള്ളൊരു ബുള്ളിഷ് മൂവ് നമുക്ക് ഇതിൻ്റെ അകത്ത് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമിലർ ആക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഓൾറെഡി മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ഏരിയയിൽ നിന്ന് ഫോൾ വരുന്നു. അതിനുശേഷം ഇവിടെ നടക്കുന്ന പ്രോസസ്സ് നിങ്ങൾക്ക് കാണാം.
ബെയറിഷ് മൂവ്, അതിനുശേഷം സൈഡ് വൈസ്, പിന്നെ rally, again same kind of action. ഇപ്പോൾ ഈ റാലി തന്നെ, മുകളിലേക്കുള്ള ഈ റാലി തന്നെ ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഏരിയയിൽ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സിമിലർ കൈൻഡ് ഓഫ് ആക്ഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീക്ക്ലി ഹൈ ആണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. വീക്ക്ലി ഹൈ ഒക്കെ ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് പ്രോപ്പർ ആയിട്ടുള്ളൊരു എൻട്രി നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. വീക്ക്ലി ലോവിൻ്റെ അകത്ത് മാത്രം നമുക്ക് സ്റ്റോപ്പ് കീപ്പ് ചെയ്താൽ മതി. 9%-ന്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് 128 to 113-ന്റെ ലെവലിലാണ് എൻട്രി ചെയ്യുന്നതെങ്കിൽ ഓക്കെ, റിസ്കി പ്ലേയേഴ്സിന് കേട്ടോ, അഗ്രസീവ് പ്ലേയേഴ്സിന് 128-ലൊക്കെ കൺസിഡർ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 118 ആണ്, അതായത് 118 സ്റ്റോപ്പായിട്ട് വരും. 138 ഫസ്റ്റ് ടാർഗറ്റ്, അതേപോലെ തന്നെ 144, 145 എന്ന് പറയുന്ന റേഞ്ച് സെക്കൻഡ് ടാർഗറ്റ്. നമുക്ക് വേണമെങ്കിൽ 154 വരെ ഇത് റണ്ണ് തരാനുള്ള സാധ്യതയുണ്ട്. അതായത് ലാസ്റ്റത്തെ സ്വിങ് ഹൈകളാണ് ഞാനിവിടെ പ്ലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ലെവൽ വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാം. അതാ വീക്ക്ലി ഹൈ ഒക്കെ കട്ട് ചെയ്ത് പോകുന്ന കേസാണ് കേട്ടോ. പ്രോപ്പർ പ്രൈസ് ആക്ഷൻ ആണ് പറയുന്നത്. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് ഈ ആഴ്ചയിലേക്ക് വരുന്ന മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് GPIL. GPIL എന്നാണ് സിമ്പിൾ വരുന്നത്. അപ്പോൾ GPIL എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഹൈലി ബുള്ളിഷ് ആയിട്ടുള്ള റണ്ണ് നടത്തി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ലെവലിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് അവിടെ ബീറ്റ് ചെയ്യാൻ പറ്റാതെ മൾട്ടിപ്പിൾ ടൈംസ് എന്ത് ചെയ്യാണ്, മൾട്ടിപ്പിൾ ടൈംസ് റിജക്റ്റ് ചെയ്തൊരു ഏരിയ മാർക്കറ്റ് എന്ത് ചെയ്യുന്നു? റീസെൻ്റ് ആയിട്ട് അവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ആ ബ്രേക്ക് നടക്കുന്നു, തിരിച്ച് റീടെസ്റ്റ് വരുന്നു. റീടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഈ സ്റ്റോക്കിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളെ കമ്മ്യൂണിറ്റീസിലൊക്കെ ഞാൻ പലപ്പോഴായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് ഈ സ്റ്റോക്കുകളൊക്കെ. ഇപ്പോൾ GPIL-നെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ചെയ്ത് നമ്മളെ കമ്മ്യൂണിറ്റിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് 252 അല്ലെങ്കിൽ 254-ലാണ് നമ്മൾ എൻട്രി നടക്കുന്നത്. ഇപ്പോൾ 263 വരെയൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾ 260-ലും 263-ലും ഒക്കെ എൻട്രി ചെയ്യുന്ന അല്ലെങ്കിൽ കൺസിഡർ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുക, 46-ന് താഴെ സ്റ്റോപ്പ് കീപ്പ് ചെയ്യുക. അതല്ല, ഒന്നുകൂടി കൺസർവേറ്റീവ് ആണ്, നിങ്ങൾക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മേ ബി ചിലപ്പോൾ 50-ലേക്കോ 55-ലേക്കോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, 240 സ്റ്റോപ്പ് കൺസിഡർ ചെയ്താൽ മതി. ഇതിൻ്റെ അകത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് 276, 285, 290, 270, 76 എന്നൊക്കെ പറയുന്ന ലെവലുകൾ നിങ്ങൾ മാർക്ക് ചെയ്യുക. ഓൾറെഡി റിജക്ട് ചെയ്തിട്ടുള്ള ഹൈ ആണ്. അപ്പോൾ അവിടെയാണ് ഫസ്റ്റ് ആയിട്ട് ടാർഗറ്റ് ബുക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്നത് TD power. TD പവറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ ഇതിന് മുമ്പൊക്കെ ഡിസ്കസ് ചെയ്ത് റണ്ണ് നടത്തിയ ഒരു സ്റ്റോക്ക് ഇപ്പോൾ ഏകദേശം ഒരു ലെവലിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ റിജക്ഷൻ ആണ്, പ്രോപ്പർ റിജക്ഷൻ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ റിജക്ഷൻ്റെ പുറത്തേക്ക്, ഈ റിജക്ഷൻ ക്യാൻഡിൽസിൻ്റെ പുറത്തേക്ക് 660-ന്റെ പുറത്തേക്ക് പ്രൈസ് മൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രം കൺസിഡർ ചെയ്താൽ മതി. നമ്മൾ വീക്ക്ലി ലോയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് സ്റ്റോപ്പായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ വീക്ക്ലി ലോ ആണെന്നുണ്ടെങ്കിൽ 638 ആ ലെവലായിരിക്കും നമുക്ക് സ്റ്റോപ്പ് വരിക. ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് വീക്ക്ലി ഹൈൻ്റെ പുറത്ത് എൻട്രി വരുന്നു, വീക്ക്ലി ലോ സ്റ്റോപ്പായിട്ട് കീപ്പ് ചെയ്താൽ മതി. അത് കട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം കൺസിഡർ ചെയ്യുക ഈ സ്റ്റോക്കിൻ്റെ അകത്ത്. അതുപോലെ തന്നെ 680 680, 700, 720 ഈ ലെവൽസാണ് ടാർഗറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകൾ. പിന്നെ നമുക്ക് കമ്മിൻസ് ഇന്ത്യ ഒരു ബ്രേക്ക് ഔട്ട് എഡ്ജിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്കും കൺസിഡർ ചെയ്യാം. അതേപോലെ തന്നെ ഫെഡറൽ ബാങ്ക് വലിയ രീതിയിൽ മൂവ് ചെയ്തു. ഫെഡറൽ ബാങ്കും അതേപോലെ തന്നെ കമ്മിൻസ് ഇന്ത്യയും നിങ്ങൾ വാച്ച് ഔട്ട് ചെയ്യുക. ഫെഡറൽ ബാങ്കൊക്കെ റീടെസ്റ്റ് ഒക്കെ കിട്ടിയതിന് ശേഷം എൻട്രി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ വരുന്നത് കമ്മിൻസ് ഇന്ത്യയാണ്. ഇതിന്റെ അകത്ത് ഞാൻ വീക്ക്ലി ലോ തന്നെ സ്റ്റോപ്പ് കൊടുത്തുള്ളൂ. ഇനി അതല്ലെങ്കിൽ ലാസ്റ്റ് ക്യാൻഡിലെ ലോ സ്റ്റോപ്പ് കൊടുത്താൽ പോലും കമ്മിൻസ് ഇന്ത്യ ലാസ്റ്റ് ക്യാൻഡിലെ ഹൈന്റെ പുറത്ത് എൻട്രി ചെയ്യാം. 4400, 600 എന്നീ പറയുന്ന ലെവൽസിലായിരിക്കും നമുക്ക് ടാർഗറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ അടുത്ത ആഴ്ചയിലേക്ക് ക്യൂരിയസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഇതിൽ പലതിലും ഞാൻ ഓൾറെഡി എന്റെ ഫെഡറൽ ബാങ്കിൽ എന്റെ പോർട്ട്ഫോളിയോയിലുള്ളതാണ്. അതുപോലെ തന്നെ ബ്ലൂ സ്റ്റോണിൽ ഞാൻ ലാസ്റ്റ് ഡേയിൽ എൻട്രി ചെയ്തതാണ്. അതേപോലെ ഇനി EKC and GPIL ഒരു റണ്ണ് നടത്തിയ സമയത്ത് ഞാൻ ബുക്ക് ചെയ്ത് മാറിയതാണ്. അഗൈൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള സ്റ്റോക്കൊക്കെ എന്റെ പേഴ്സണൽ അനാലിസിസും പേഴ്സണൽ ഹോൾഡിങ്സിലുള്ള സ്റ്റോക്കുകളാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളിത് കൺസിഡർ ചെയ്യുക. ഷോർട്ട് ടൈമിലേക്കൊക്കെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എന്റെ ഈ ഒരു സ്ട്രാറ്റജി ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് വെച്ചിട്ട് 3 to 5 week വരെയൊക്കെ ഓരോ സ്റ്റോക്കും ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത് നിങ്ങളുടെ ഫൈനാൻഷ്യൽ അഡ്വൈസറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ്മെൻറ്റിന് കൺസിഡർ ചെയ്യുക. Because ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. നിങ്ങൾക്ക് വരുന്ന പേഴ്സണലി വരുന്ന ലാഭനഷ്ടങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. എനിവേ, അടുത്ത വീക്കിലേക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റട്ടെ. നിങ്ങൾ മൈൻഡ് സെറ്റിലും അതുപോലെ തന്നെ റിസ്ക് റിവാർഡിലും ഫോക്കസ് കൊടുക്കുക. മാത്തമാറ്റിക്കലി നിങ്ങൾ എത്ര ഗെയിൻ ചെയ്യുന്നു, എത്ര ലൂസ് ചെയ്യുന്നു, ഇതിന് ഫിക്സഡ് ആയിട്ടുള്ള പേഴ്സൻറ്റേജിൽ കണക്കുണ്ടായിരിക്കണം. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയാൻ ശ്രമിക്കുക. Okay, fine. Anyway, thank you.
20 minute.